ആരാധകരുടെ കാത്തിരിപ്പിന് വിരാമം കുറിച്ച് എമ്പുരാൻ ട്രെയിലർ റിലീസ് ചെയ്തു. അറിയിച്ചിരുന്നതിലും നേരത്തെ അർദ്ധരാത്രിയിലാണ് ആരാധകർക്ക് സർപ്രൈസായി ട്രെയിലർ എത്തിയത്. രാത്രി 12 മണിക്ക് റിലീസ് ചെയ്ത ട്രെയിലറിന്റെ കാഴ്ചക്കാർ ഇതിനോടകം തന്നെ മില്യൺ കടന്നു. എമ്പുരാന്റെ ട്രെയിലർ എത്തിയതിന് പിന്നാലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചകളും തുടങ്ങി. അതിലേറ്റവും പ്രധാനം ട്രെയിലർ റിലീസിന്റെ സമയം തന്നെ. ഇന്ന് ഉച്ചയ്ക്ക് 1:08-ന് ട്രെയിലർ റിലീസ് ചെയ്യുമെന്നാണ് അറിയിച്ചിരുന്നത്. പോസ്റ്ററുകളിലും സമയം ഇത് തന്നെ. എന്നാൽ പറഞ്ഞതിലും നേരത്തെ ട്രെയിലർ എത്തിയതിന്റെ കാരണം തിരയുകയാണ് സോഷ്യൽ മീഡിയ. എഎമ്മും പിഎമ്മും മാറിപ്പോയതാണോ എന്ന് വരെ കമന്റുകളുമുണ്ട്. അതേസമയം ലീക്കാകുമെന്ന് കണ്ടതിനാലാണ് നേരത്തെ റിലീസ് ചെയ്തതെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടുപിടുത്തം. ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. അതിനിടെ എമ്പുരാനിൽ ഷാജോൺ ഉണ്ടെന്ന അഭ്യൂഹങ്ങളും ശക്തമായി. സിനിമയുടെ ട്രെയിലറിൽ ഷാജോണിനെ കാണാം എന്നാണ് ആരാധകർ പറയുന്നത്. ട്രെയിലറിൽ ഷാജോണുമായി രൂപസാദൃശ്യമുള്ള ഒരു കഥാപാത്രത്തെ കാണാൻ സാധിക്കും. എന്നാലത് ഷാജോൺ ആണോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ലൂസിഫറിൽ അലോഷി എന്ന കഥാപാത്രമായാണ് ഷാജോൺ എത്തിയത്. എമ്പുരാൻ എന്ന സിനിമ എല്ലാ പ്രേക്ഷകരെ പോലെ താനും കാത്തിരിക്കുന്ന സിനിമയാണ്. അതിൽ ഞാനുണ്ടോ ഇല്ലയോ എന്നൊന്നും ഇപ്പോൾ പറയുന്നില്ല. സസ്പെൻസ് ആയി ഇരുന്നോട്ടെ എന്നാണ് മുൻപ് ഒരു അഭിമുഖത്തിൽ ഷാജോൺ പറഞ്ഞത്. രണ്ടാം ഭാഗം ഉണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ വെടികൊള്ളാതെ ഒഴിഞ്ഞുമാറിയേനെ എന്ന് താൻ പൃഥ്വിരാജിനോട് പറഞ്ഞതായും ഷാജോൺ പറഞ്ഞു. ട്രെയിലറിലും വില്ലൻ ആരെന്ന സൂചന നൽകിയിട്ടില്ല. ഇന്റർനാഷണൽ ലെവൽ മേക്കിംഗാണ് സിനിമയുടേതെന്ന് ട്രെയിലറിൽ തന്നെ വ്യക്തമാണ്. സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന പൃഥ്വിരാജ് മോഹൻലാൽ സിനിമയാണ് എമ്പുരാൻ. മലയാള സിനിമ കണ്ടതിൽ വെച്ചു തന്നെ ഏറ്റവും ബ്രഹ്മാണ്ഡ റിലീസിനാണ് എമ്പുരാനിലൂടെ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. Aashirvad cinemas, Lyca production, Sree Gokulam movies എന്നിവയുടെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ, സുഭാസ്കരൻ, ഗോകുലം ഗോപാലൻ എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രം മാർച്ച് 27-നാണ് ആഗോള റിലീസിനെത്തുന്നത്. മലയാളത്തിലെ ഏറ്റവും മുതൽമുടക്കുള്ള സിനിമ എന്ന പ്രത്യേകതയും എമ്പുരാനാണ്. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിൽ പാൻ ഇന്ത്യൻ റിലീസായാണ് ചിത്രം എത്തുന്നത്. പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത ചിത്രം രചിച്ചിരിക്കുന്നത് മുരളി ഗോപിയാണ്. മൂന്ന് ഭാഗങ്ങളിലായി കഥ പറയുന്ന ഒരു സിനിമാ സീരീസിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. 2019-ൽ റിലീസ് ചെയ്ത ഒന്നാം ഭാഗം ലൂസിഫർ റെക്കോർഡ് വിജയമാണ് തീർത്തത്. ഇതുപോലുള്ള സിനിമാ സീരിയൽ വിശേഷങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായി വരുന്നിടം വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.